സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് പ്രിയങ്കയുടെ പുതിയ സിനിമയുടെ പൂജ നടക്കുന്നതാണ്. രാത്രിയിൽ തന്നെ പൂജയൊക്കെ നടക്കുവാണ് കേട്ടോ. സ്വപ്നാടൻ എന്നൊക്കെ എഴുതി പ്രിയങ്കയുടെ ഫ്ലക്സൊക്കെ വെച്ച് വലിയ രീതിയിൽ തന്നെയാണ് ഫംഗ്ഷനൊക്കെ നടക്കുന്നത്. കുറേ ആൾക്കാരും അവിടെ സ്റ്റേജിലൊക്കെ ഇരിക്കുന്നുണ്ടാകും കേട്ടോ. അങ്ങനെ പ്രിയങ്കയും ശരത്തും കൂടി അവിടെ ഇരുന്ന് ഓരോ സംസാരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരത്ത് അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കുറിച്ച് പ്രിയങ്കയ്ക്ക് കാണിച്ചും മനസ്സിലാക്കിയൊക്കെ കൊടുക്കുവാണ്. ഈ സമയം ഡയറക്ടർ സാർ വന്ന് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ എല്ലാവർക്കും മുമ്പിൽ കൊടുക്കുവാണ്. ഈ സിനിമ ഇത്ര പെട്ടെന്ന് തുടങ്ങാൻ കാരണം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടിയാണ്. പിന്നെ ഈ സിനിമയുടെ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ സിനിമയിലെ ഹീറോയിനായ പ്രിയങ്ക തന്നെയാണ് സിനിമ പ്രൊഡ്യൂസും ചെയ്യുന്നത്. ഈ സിനിമയിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. സിനിമ വൻ വിജയമേ പ്രിയങ്ക വലിയ വലിയ ഉയരങ്ങളിൽ എത്ത എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുവാണ്. ഇനി നമുക്ക് പ്രിയങ്കയെ ദീപം കൊളുത്താനായിട്ട് വിളിക്കാം. അങ്ങനെ പ്രിയങ്ക സന്തോഷത്തോടു കൂടി ദീപം തെളിയിക്കാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ സന്തോഷത്തോടെ ദീപമൊക്കെ തെളിയിക്കുവാണ് കേട്ടോ. പിന്നീട് ശരത്തും വന്ന് ദീപം തെളിയിക്കുന്നുണ്ട്. ഈ സമയം ശരത്തും ഡയറക്ടറും കുറച്ചങ്ങ് മാറി നിന്ന് സംസാരിക്കുക. അന്നേരം അവിടെ നിൽക്കുന്ന ചില ആൾക്കാർ പ്രിയങ്കയുടെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അവർക്ക് മുമ്പിൽ സന്തോഷത്തോടെ പോസ് ചെയ്തുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ പ്രിയങ്ക. ഈ സമയം ശരത്ത് ഡയറക്ടറിനോട് പറയണേ, കണ്ടില്ലേ സിനിമയുടെ വെളിച്ചം അവളുടെ മുഖത്ത് കാണാനുമുണ്ട്. അതിൻ്റെ സന്തോഷത്തിൽ അവൾ എന്താണെങ്കിലും കുറച്ച് സമയം കൂടി അവളെ എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ച് നിർത്തണം. എന്നിട്ട് പണമെല്ലാം നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഒരു കാര്യത്തിലും പാളിച്ച് വരാൻ പാടില്ല, എല്ലാം സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. ഈ സമയം ഡയറക്ടർ പ്രിയങ്കേനെ വിളിക്കുക. പ്രിയങ്ക ഇങ്ങ് വന്നേ. പ്രിയങ്ക സ്ക്രിപ്റ്റ് മുഴുവൻ വായിച്ചതല്ലേ? ആ അതെ സാർ, ഞാൻ മുഴുവൻ വായിച്ചു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല സ്റ്റോറിയാ. പിന്നെ ആ കുഞ്ഞ് നഷ്ടപ്പെടുന്ന സീനൊക്കെ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ വായിച്ചപ്പോൾ എനിക്ക് വല്ലാതൊരു ഇമോഷണൽ കണക്ഷനൊക്കെ തോന്നിപ്പോയി. ആൾക്കാരിലേക്ക് ഇത് ഉറപ്പായിട്ടും എത്തും. അന്നേരം ഡയറക്ടർ പറയണേ, അതെ ഇത് എല്ലാവരിലേക്കും പെട്ടെന്ന് ആകർഷിക്കുന്ന ഒരു സ്റ്റോറി തന്നെയാണ്. അതുകൊണ്ട് തന്നെ സിനിമ വലിയ ഹിറ്റാവാനുള്ള ചാൻസ് ഉണ്ട്. എൻ്റെ മനസ്സിലുള്ളത് പ്രിയങ്ക ഈ ആദ്യത്തെ സിനിമ കൊണ്ട് തന്നെ ലോകം അറിയപ്പെടുന്ന ഒരു നമ്പർ വൺ ഹീറോയിനായി മാറണമെന്ന് തന്നെയാണ്. എന്താണെങ്കിലും പ്രിയങ്കയുടെ കഴിവിൽ എനിക്ക് നല്ല പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സിനിമ ഒരു വൻ വിജയം തന്നെയാകും. ആ പിന്നെ ഇന്ന് ആ രാത്രി തന്നെ നമുക്ക് ആദ്യത്തെ ഷൂട്ട് തുടങ്ങണം. അത് അമ്പലത്തിൽ വെച്ചാൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ. ആ എനിക്ക് ഓർമ്മയുണ്ട് സാർ. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പ്രിയങ്ക റെഡി ആയിക്കോളൂ. നമുക്ക് ഉടനെ അധികം വൈകാതെ തന്നെ ഷൂട്ടിംഗ് ആരംഭിക്കാം. ആ പിന്നെ എല്ലാ ദിവസവും നമുക്ക് മൂന്നാൾക്കും കൂടി കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കാം. പൈസയുടെ മറ്റു കണക്കുകളുടെ കാര്യത്തെക്കുറിച്ചൊക്കെ പ്രിയങ്കക്കും ഒരു ധാരണ വേണമല്ലോ. അന്നേരം പ്രിയങ്ക പറഞ്ഞേ, അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് ശരത്തിന് പൂർണ്ണ വിശ്വാസമാണ്. പണമെല്ലാം ഞാൻ ഉടനെ തന്നെ അക്കൗണ്ടിലേക്ക് മാറ്റിക്കോളാം. ഈ സമയം ഡയറക്ടർ പറഞ്ഞേ, എന്നാൽ ശരി പ്രിയങ്ക പോയി മേക്കപ്പ് ഒക്കെ ചെയ്ത് റെഡി ആയിക്കോളൂ. അങ്ങനെ പ്രിയങ്ക സന്തോഷത്തോടെ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം ശരത്ത് പറയണേ, എന്താണെങ്കിലും കൊള്ളാം, അഭിനയം സൂപ്പറായിട്ടുണ്ട്, അവൾ നല്ലപോലെ വിശ്വസിച്ച് കഴിഞ്ഞു. വാങ്ങിക്കുന്ന കാശിന് നീ നല്ലപോലെ പണിയെടുക്കുന്നുണ്ട്, എന്നാൽ നീയും ചെല്ലും. അങ്ങനെ സന്തോഷത്തോടെ പ്ലാനൊക്കെ വിജയിക്കുന്ന സന്തോഷത്തിൽ നിൽക്കുവാണ് കേട്ടോ ശരത്ത്.
പിന്നീട് കാണിക്കുന്നത് അവിടെയെല്ലാം പ്രിയങ്ക അന്വേഷിച്ച് നടക്കുന്ന ദേവനെയാണ്. ദേവൻ എല്ലായിടത്തും പ്രിയങ്ക അന്വേഷിച്ച് ആകെ തളർന്ന് അവിടെ കുറച്ചു നേരം വിശ്രമിക്കുവാണ്. എൻ്റെ ഭഗവാനെ, ഞാനിനി അവളെ എവിടെ പോയി അന്വേഷിക്കാനാണ്? ഇനി നോക്കാനായിട്ട് ഒരു സ്ഥലം പോലും ബാക്കിയില്ല. അവള് കാരണം കണിമംഗലത്തെ പൂജ എങ്ങാനും മുടങ്ങിയ അതിൻ്റെയൊക്കെ ശാപം ഞാൻ എവിടെ കൊണ്ട് കഴുകി തീർക്കും എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കുവാണ് ദേവൻ. ഇതേസമയം വീട്ടിലാണെങ്കിൽ യശോദ ടെൻഷനോട് കൂടി ഇരിക്കുവാണ്. ഈ സമയത്ത് രാധിക സാരിയെ കൊടുത്ത് പൂജാമുറിയിലേക്ക് പോകുവാണ് കേട്ടോ. അന്നേരം അത് കണ്ട് മുത്തശ്ശി യശോദയോട് പറയണേ, കണ്ടില്ലേ ഈ വീട്ടിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടും അവളങ്ങ് ഒരുങ്ങിക്കെട്ടി നടക്കുവാണ്. ഇതേസമയം രാധികയാണെങ്കിൽ അകത്ത് പൂജാമുറി കയറി പ്രാർത്ഥിക്കുക, ഭഗവാനെ അച്ഛൻ എത്രയും പെട്ടെന്ന് തന്നെ പ്രിയങ്കയെ കണ്ടെത്തി തിരികെ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റണേ, പൂജ ഒരു മുടക്കവും ഇല്ലാതെ ഭംഗിയായിട്ട് തന്നെ നടക്കണേ, വരുണിനും കുടുംബത്തിനും ഒരബദ്ധം വരുത്താതെ സകല ഐശ്വര്യങ്ങളും കൊടുത്ത് അനുഗ്രഹിക്കണേ എന്നൊക്കെ പറഞ്ഞ് രാധിക അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുവാണ്. ഈ സമയം യശോദ സുകുമാരി അമ്മയോട് ചോദിക്കണേ, അമ്മേ കണിമംഗലത്തുള്ളവർ പ്രിയങ്കയെ അന്വേഷിച്ച് ഉടനെ എത്തും, അവരോട് നമ്മൾ എന്ത് പറയും? അന്നേരം സുകുമാരിയമ്മ പറയണേ, എന്താണെങ്കിലും കല്യാണത്തിൻ്റെ അവിടെ മുതൽ ഇവിടം വരെ എത്തിച്ചില്ലേ, ബാക്കി കാര്യങ്ങളും കൊണ്ടുപോകാൻ എനിക്കറിയാം. അങ്ങനെ പറഞ്ഞ് സുകുമാരി അമ്മ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഇതേ സമയം കൽപ്പന ജയഭാരതി അമ്മയും കൂട്ടി ഔട്ട് ഹൗസിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അന്നേരം കൽപ്പന പറയണേ, എന്നാലും ഇത്ര സമയമില്ലേ, എന്നിട്ടും പ്രിയങ്ക അവർ പുറത്തിറക്കിയതേ ഇല്ലല്ലോ, എന്തൊരു അഹങ്കാരം അവൾക്ക്. അന്നേരം ജയഭാരതി അമ്മ പറയുന്നുണ്ട്, അതിന് അവർ തന്നെ അവളെ അമ്പലത്തിൽ എത്തി എത്തിച്ചോളാന്ന് പറഞ്ഞിട്ടില്ലേ, പിന്നെ നിനക്കെന്താ ഇത്ര പ്രശ്നം? അന്നേരം കൽപ്പന പറയുന്നുണ്ട്, അല്ല എന്നാലും അവർക്ക് ഈ പൂജ കൊണ്ട് നടത്തിയിട്ട് വലിയ നേട്ടമൊന്നുമില്ലല്ലോ, കണിമംഗലത്തുള്ളവർക്ക് വേണ്ടിയിട്ടല്ലേ ഈ പൂജ നടക്കുന്നത് തന്നെ, അതുകൊണ്ട് തന്നെ ഇതിൽ പങ്കെടുത്താലെന്ത് പങ്കെടുത്തില്ലെങ്കിൽ എന്ത്, അവർക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവാൻ സാധ്യതയില്ലേ. ഈ സമയം മുത്തശ്ശി പറയുവാണ്, അതെ നീ കണിമംഗലത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലെയല്ല ആറ്റുവാശ്ശേരിക്കാർ ചിന്തിക്കുന്നത്, അതുകൊണ്ട് ഈ വക ചിന്തകളൊന്നും നിന്റെ മനസ്സിൽ വേണ്ട. അങ്ങനെ പ്രിയങ്കയെന്നും വിളിച്ച് ജയഭാരതിയമ്മ അകത്തേക്ക് കയറി വരുവാണ് കേട്ടോ. അങ്ങനെ ജയഭാരതിയമ്മയെ കാണുന്നതും ടെൻഷനോട് കൂടി യശോദ അമ്മയെന്നും പറഞ്ഞ് വിളിക്കുവാണ്. ഈ സമയം സുകുമാരിയമ്മ അങ്ങോട്ടേക്ക് ഓടി വരുവാ. ആ എന്താ? അന്നേരം കൽപ്പന ചോദിക്കണേ, അല്ല പ്രിയങ്ക എവിടെ? അവള് പൂജാമുറിയിലുണ്ട്, അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അതെന്തിനാ ഇപ്പൊ പൂജാമുറി ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്, അമ്പലത്തിലേക്കല്ലേ പോകുന്നത്? അന്നേരം സുകുമാരിയമ്മ പറയണേ, അത് ശരിയാ, പക്ഷെ എവിടെയെങ്കിലും പോകാൻ തുടങ്ങിയാൽ അവൾ നേരെ പൂജാമുറി കയറി പ്രാർത്ഥിക്കും, അതവളുടെ ശീലമാണ്. ഈ സമയം പൂജാമുറി ഇരിക്കുന്ന രാധിക ഇവരുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പൊ തന്നെ സാരി കൊണ്ട് മുഖമൊക്കെ മറച്ച് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ് രാധിക. ഈ സമയം ജയഭാരതി അമ്മയും കൂട്ടി കൽപ്പന പൂജാമുറിയിലേക്ക് എത്തുവാണ്. അന്നേരം അവിടെ തിരിഞ്ഞിരിക്കുന്നത് പ്രിയങ്കയാണെന്ന് അവർ തെറ്റിദ്ധരിക്കുവാണ് കേട്ടോ. ഈ സമയം കൽപ്പന ചെന്ന് പ്രിയങ്കയെ വിളിക്കാൻ തുടങ്ങുമായിരിക്കും. അന്നേരം ജയഭാരതി അമ്മ തടയണേ, വേണ്ട തൊടണ്ട, വ്രതശുദ്ധിയോടെ ഇരിക്കുകയല്ലേ, അശുദ്ധമാക്കണ്ട. ഇതേ സമയം ജ ജനലിൻ്റെ അവിടെ കൂടി ഒളിഞ്ഞു നോക്കുമായിരിക്കും യശോദയും സുകുമാരിയമ്മയും. ജയഭാരതിയമ്മ പറയണേ, മോളെ പൂജ അമ്പലത്തിലെ പൂജക്കിരിക്കാനുള്ള സമയമായിട്ടുണ്ട്, മോളെ എത്ര പെട്ടെന്ന് തന്നെ വീട്ടുകാരുടെ ഒപ്പം അമ്പലത്തിലേക്ക് എത്തണം കേട്ടോ.
എന്നാ കൽപ്പന നീ അങ്ങോട്ട് ചെല്ല്, ഞാനും വന്നോളാം. അങ്ങനെ കൽപ്പന അവിടെ നിന്നും പോകുവാണ്. ഈ സമയം ജയഭാരതിയമ്മ പോകാതെ അവിടെ തന്നെ നിൽക്കുവാണ് കേട്ടോ. രാധികയാണെങ്കിൽ ടെൻഷനോടുകൂടി അവിടെ ഇരിക്കുവാണ്. ഇനി രണ്ടാളും പോയെന്നറിയാനായിട്ട് രാധിക പതിയൊന്ന് തിരിയുമ്പോൾ ജയഭാരതിയമ്മ അവിടെ നിൽക്കുന്നത് കാണുവാണ്. ഈ സമയം തന്നെ രാധികയുടെ തലേന്ന് ആ തുണിയും ഒന്ന് താഴത്തേക്ക് വീണു പോകുന്നുണ്ട്. അങ്ങനെ രാധികയാണ് അവിടെ ഇരിക്കുന്നതെന്ന് ജയഭാരതി അമ്മക്ക് മനസ്സിലാകുവാണ് കേട്ടോ. എന്നാൽ അത് അറിഞ്ഞതായിട്ട് പുറത്ത് ഭാവിക്കുന്നില്ല. എന്നിട്ട് ജയഭാരതി അമ്മ പറയണേ, ആ മോളെ ഒരുപോലെ കണ്ണടക്കാതെ വേണം കേട്ടോ അമ്പലത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാനായിട്ട്. മനസ്സിൽ താലി കെട്ടിയ ആളെക്കുറിച്ച് വിചാരിച്ചാൽ മാത്രം മതി. ആ ഒരു ചിന്ത ഉണ്ടെങ്കിൽ മോൾക്ക് ഭംഗിയായിട്ട് തന്നെ ഈ പൂജ പൂർത്തിയാക്കാൻ പറ്റും. എന്നിട്ട് കണ്ണടച്ച് ജയഭാരതിയമ്മ പറയണേ, എൻ്റെ ഭഗവാനെ, എൻ്റെ വരുൺ താലി കെട്ടിയ പെണ്ണ് തന്നെയാ ഈ പൂജ ചെയ്യുന്നത്, എല്ലാം നിന്റെ ലീലാവിലാസങ്ങൾ തന്നെയാ എന്നും പറഞ്ഞ് ജയഭാരതിയമ്മ സന്തോഷത്തോടെ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം രാധികയും ആശ്വാസത്തോടെ അവിടെ ഇരിക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ക്ഷേത്രത്തിലെ ഷൂട്ടിങ്ങിന് വേണ്ടി വന്നിരിക്കുന്ന പ്രിയങ്കേനെയും ശരത്തിനെയും ബാക്കിയുള്ള ആൾക്കാരെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ പ്രിയങ്ക അവിടെ നിന്ന് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. അടുത്ത് തന്നെ ശരത്തും ഡയറക്ടറും ഒക്കെ ഉണ്ടാവും. അന്നേരം പ്രിയങ്ക പറയുന്നുണ്ട്, ശരത്ത്, ഞാൻ എൻ്റെ അക്കൗണ്ടിലുള്ള മുഴുവൻ പണവും നമ്മുടെ കമ്പനി അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. നിന്നോടുള്ള വിശ്വാസം കാരണമാട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അന്നേരം ശരത്ത് പറയണേ, ദേ പ്രിയങ്കെ, നിനക്ക് എൻ്റെ പേരിൽ എന്തെങ്കിലും വിശ്വാസക്കുറവുണ്ടെങ്കിൽ ഇപ്പം തന്നെ ആ പണമെല്ലാം നിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തേക്കാം. എന്നിട്ട് അതിലൂടെ വേണമെങ്കിൽ നമുക്ക് സിനിമയുടെ മറ്റ് ഫണ്ടിൻ്റെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാം. എന്താ അങ്ങനെ മതിയോ എന്ന് പറഞ്ഞ് ശരത്ത് ചോദിക്കുവാണ് കേട്ടോ. അന്നേരം ശരത്തിനത് വിഷമോ എന്ന് തോന്നുന്ന പ്രിയങ്ക പറയണേ, എൻ്റെ ശരത്ത്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, എൻ്റെ മനസ്സിലുള്ളൊരു ടെൻഷൻ കൊണ്ട് തോന്നിയതാ. നീ അത് വിട്ടേക്കും, എനിക്ക് നിന്നെ പൂർണ്ണ വിശ്വാസമാണ്. എന്ത് കിട്ടിയാലും നമ്മൾ ഒരുമിച്ച്. എന്നെ ഈ നിലയിലെത്തിക്കാൻ നീ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഈ സമയം ഡയറക്ടർ പറയണേ, എന്നാൽ ശരി പ്രിയങ്ക വേഗം ചെന്ന് റെഡിയായിട്ട് വാ, നമുക്ക് ഉടനെ ഷൂട്ട് ഷൂട്ട് തുടങ്ങാനുള്ളതാണ്. അങ്ങനെ പ്രിയങ്ക അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം വക്കീലും ശരത്തും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ശരത്ത് പറയണേ, അങ്ങനെ പൈസയെല്ലാം നമ്മുടെ അക്കൗണ്ടിൽ എത്തിക്കഴിഞ്ഞു, ഇനി അധികം വൈകാതെ തന്നെ നമുക്ക് ഇവിടുന്ന് പോകണം. അവൾ കുറച്ചു നേരം കൂടി ഇവിടെ അങ്ങനെ നിൽക്കട്ടെ. അങ്ങനെ അവർ പ്രിയങ്കനെ പറ്റിച്ച് അവിടെ നിന്നും മുങ്ങാനുള്ള പ്ലാനുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുവാണ്. ഇതേ സമയത്താണെങ്കിൽ യശോദയും സുകുമാരിയമ്മയും കൂടി രാധികയെ അമ്പലത്തിൽ കൊണ്ടുവന്നാക്കുവാണ്. അന്നേരം യശോദ പറയുന്നുണ്ട്, മോളെ, നമ്മുടെ കുടുംബത്തിൽ പല പ്രതിസന്ധികൾ വരുമ്പോഴും നിന്നെ ഒരു അടിമയെ പോലെ ഞങ്ങൾ ഓരോന്ന് ചെയ്യിക്കുവാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടോ മോളെ, മോൾ അമ്മയോട് ക്ഷമിക്കണം. അന്നേരം രാധിക പറയണേ, ഏയ് ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല അമ്മേ. നമ്മുടെ കുടുംബത്തിൽ അച്ഛൻ മുഴുവൻ സമയവും ദൈവത്തെ വിളിച്ചുകൊണ്ടിരിക്കുക. ആ അച്ഛനെ ഒരിക്കലും ദൈവം കൈവിടില്ല. എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെ നടക്കും. പ്രിയങ്ക അച്ഛൻ ഉറപ്പായിട്ടും കണ്ടെത്തിക്കൊണ്ടുവരും. ഈ സമയം മുത്തശ്ശി പറയണേ, അതെ ഞങ്ങൾ ഇങ്ങനൊരു പ്രതിസന്ധിയിലായിപ്പോയി, അതുകൊണ്ടാ നിന്നോട് ഈ കാര്യത്തിനൊക്കെ ഞങ്ങൾക്ക് കാല് പിടിക്കേണ്ടി വന്നത് എന്നും കരുതി നീ അങ്ങ് തലേ കയറിയിരിക്കാമെന്ന് കരുതണ്ട. ദേവൻ പ്രിയങ്ക മോളെ കണ്ടെത്തി തിരികെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ പൂജ പകുതിക്ക് വെച്ച് നിർത്താൻ പറ്റില്ല, എണീക്കാൻ പറ്റില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്. അപ്പം തന്നെ അങ്ങ് എണീറ്റ് പൊക്കോണം. ഈ സമയം യശോദ പറയണേ, അമ്മേ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? മോളെ, ഇവിടെ ഒറ്റയ്ക്കിരിക്കാൻ മോൾക്ക് പേടിയൊന്നുമില്ലല്ലോ? എനിക്കൊരു പേടിയില്ല അമ്മേ, ഭഗവാൻ കൂടെയുണ്ടല്ലോ.
എന്നാ ശരി, മോള് ചെന്നോ. അങ്ങനെ രാധിക അമ്പലത്തിലേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം യശോദ മുത്തശ്ശിയോട് പറയണേ, അമ്മേ ഈ സമയത്തെങ്കിലും അവളുടെ മനസ്സിനൊന്ന് വേദനിപ്പിക്കാതിരുന്നൂടെ? പിന്നീട് കാണിക്കുന്നത് യശോദ ഫോണിൽ ദേവനെ വിളിക്കുന്നതാണ്. എന്തായി കാര്യങ്ങൾ, പ്രിയങ്കയെ കണ്ടെത്തിയെന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ദേവൻ പറയണേ, ഇല്ലെന്നേ, അന്വേഷിക്കാവുന്നിടത്ത് എല്ലായിടത്തും അന്വേഷിച്ചു, പലരോടും ചോദിച്ചു, പക്ഷേ ഒരു വിവരവും കിട്ടുന്നില്ല. അന്നേരം യശോദ പറയുന്നുണ്ട്, അവളുടെ ഫോൺ ഇപ്പോഴും സ്വിച്ച് ഓഫ് ആണ്. അത് കേൾക്കുമ്പോൾ ദൈവം പറയുക, അവൾ ഒളിച്ചോടി പോയതല്ലേ, അപ്പം പിന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുമല്ലോ, ആരും കണ്ടുപിടിക്കാൻ പാടില്ലല്ലോ. അല്ല, അവിടെ എന്തായി, അവിടെയുള്ളവർ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? ഇല്ല, ആരും ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. പ്രിയങ്ക ക്ഷേത്രത്തിലേക്ക് പോയെന്നറിയാനായിട്ട് ജയഭാരതിയമ്മയും കൽപ്പനയും കൂടി വന്നായിരുന്നു. ആ സമയം രാധിക പൂജാമുറിയിലുണ്ടായിരുന്നു. അവളെ കണ്ട് പ്രിയങ്കയാണെന്ന് അവർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഇപ്പോൾ രാധിക അമ്പലത്തിലേക്ക് പോയിരിക്കുവാണ് അവിടെ ഭജന ഇരിക്കാനായിട്ട്. അന്നേരം ദൈവം പറയണേ, അല്ലെങ്കിലും എൻ്റെ കുട്ടിയുടെ മനസ്സ് വളരെ നല്ലതാ, പക്ഷേ പൂജ നടത്താൻ അമ്പലത്തിൽ പ്രാർത്ഥനയോടെ ഭജന ഇരിക്കേണ്ടത് അവളല്ലല്ലോ, പ്രിയങ്കയ്ക്ക് പകരം രാധിക ആവില്ലല്ലോ. അങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ദേവനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.